സുനിഷ, ഇപ്പോൾ അരുൺ പറയുന്നത് പോലെ തന്നെ ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു മണിക്കൂറുകളായി. നേരത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് വലിയ പ്രശ്നമില്ല, പെട്ടെന്ന് തന്നെ അണയ്ക്കാൻ കഴിയുമെന്നാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്?
റോഷ്നി, നിലവിലിപ്പോൾ നടക്കുന്നത് ഏറ്റവും മുകളിലത്തെ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഗോഡൗൺ എന്ന് പറയുന്ന ആ ഭാഗത്ത് തീ അണക്കുക എന്നുള്ളതാണ്. അവിടെ ചെറിയ തോതിൽ ഇപ്പോഴും തീ കത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏറെക്കുറെ തീ അണക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഏതായാലും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. താഴത്തെ നിലയിൽ അല്പസമയം മുമ്പ് ഈ ക്യാബിന്റെ ഭാഗത്ത് തീ പടർന്നത് കണ്ടിരുന്നു, അതും അണച്ചിട്ടുണ്ട്. രണ്ടാമത്തെ നിലയും ഏറെക്കുറെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്. നേരത്തെ സെക്യൂരിറ്റി പറഞ്ഞതുപോലെ ഈ എഞ്ചിൻ ഓയിൽ ഉൾപ്പെടെയുള്ള ടയർ പോലുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്ന ഇടമാണ് ഈ പറയുന്ന ഏറ്റവും മുകളിലത്തെ ഗോഡൗൺ എന്ന് പറയുന്നത്. ഒരു തകര ഷീറ്റ് പോലുള്ളവ ഇട്ട് മറിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഷീറ്റുകളിലേക്കൊക്കെ തന്നെയും പെട്ടെന്ന് തീ പടർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റു വസ്തുക്കളൊക്കെ തന്നെയും ഉള്ളതുകൊണ്ട് തീ ആളിപ്പടരാനുള്ള, എഞ്ചിൻ ഓയിലിന്റെ അടക്കം സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ തീ ആളിപ്പടരാനുള്ള സാഹചര്യം അവിടെ കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിൽ ഗോഡൗൺ ആയതുകൊണ്ട് തന്നെ അതിന്റെ അകത്തേക്ക് തീ പടർന്നിട്ടുണ്ടോ, മറ്റ് വസ്തുക്കളൊക്കെ തന്നെയും നീക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയും തീ അണക്കലുമാണ് നിലവിലിപ്പോൾ ഏറ്റവും മുകളിലത്തെ ഭാഗത്ത് കാണാൻ കഴിയും. നമുക്ക് കാണാൻ കഴിയും ഓരോ ഷീറ്റുകളായി തന്നെ ഈ ഉദ്യോഗസ്ഥർ ഈ ഫയർഫോഴ്സ് സംഘം തീ അണച്ചതിന് ശേഷം എടുത്ത് താഴത്തേക്ക് ഇടുന്നതൊക്കെ തന്നെയും നമുക്ക് കാണാൻ കഴിയും. ഏറെക്കുറെ ആ ഷീറ്റുകളൊക്കെ തന്നെയും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പൂർണ്ണമായും കത്തിയിട്ടുണ്ട്. കത്തി കരിഞ്ഞതിന്റെ പാടുകളൊക്കെ തന്നെയും നമുക്ക് ഷീറ്റുകളിൽ തന്നെ കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെ എത്രത്തോളം അവിടെ തീ കത്തിയിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നത് തന്നെയാണ്. ഏതായാലും ഏറ്റവും മുകളിലത്തെ ഭാഗത്തെ തീ അണയ്ക്കുന്നൊരു പ്രവർത്തനമാണ് ഈ ഫയർഫോഴ്സ് സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. രണ്ടാമത്തെ നിലയിൽ തീയും സമാന്തരമായി തന്നെ അണയ്ക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 3:45 ആരംഭിച്ച ഒരു തീയണക്കലാണ് ഇപ്പോൾ 3 മണിക്കൂറിലേറെ ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ഒരു മണിക്കൂർ പിന്നിടുന്നതോടുകൂടി തന്നെ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ 3 നിലയിലെയും, അത് ഈ പറഞ്ഞതുപോലെ ഒന്നാമത്തെ നിലയിലെയും രണ്ടാമത്തെ നിലയിലെയും ഏറ്റവും മുകളിലത്തെ ഗോഡൗൺ എന്ന് പറയുന്ന ഈ ഭാഗത്തെയും തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാകും. അങ്ങനെയെങ്കിൽ പൂർണ്ണമായും ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയും. നിലവിലിപ്പോൾ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളത് ഫയർഫോഴ്സ് സംഘം തന്നെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ചിലയിടങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ഗോഡൌണിന്റെ ചില ഭാഗങ്ങളിൽ
സുനിഷ, നാശനഷ്ടം എത്രയെന്ന് കണക്കാക്കാൻ സാധിച്ചിട്ടുണ്ടോ സുനിഷ? പ്രത്യേകിച്ച് 200 ഒരു ഉദ്യോഗസ്ഥന്റെ പ്രതികരണം കേൾക്കാം.
ഒരു സ്മോൾഡറിങ് സ്റ്റൈലുള്ള കുറച്ച് പുകയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഒരു ഫയർ ഉണ്ടാവാതിരിക്കാനുള്ള ഉറപ്പുവരുത്തുന്ന ഒരു ഇതാണ് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോസ് ഓഫ് ഫയർ എന്തെന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. കാരണം മുകളിൽ കുറച്ച് ഫ്യൂവലൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യം താഴെ ഫയർ ഉണ്ടായതിനു ശേഷം മുകളിലാണ് വലിയ സ്ഫോടനത്തോടുള്ളൊരു ഫയർ ശ്രദ്ധിക്കപ്പെട്ടത്. അപ്പം അത് ഫ്യൂവലിൻ്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. പിന്നെ അത് ഷോർട്ട് സർക്യൂട്ടാണോ വേറെ ഏതെങ്കിലും രീതിയിലാണോ വേറെ എന്തെങ്കിലും മാർഗത്തിലാണോ ഈ ഫയർ ഉണ്ടായതെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല.
പിന്നെ ഫോഴ്സിബിൾ എൻട്രി ചെയ്താണ് നമ്മൾ അകത്ത് കയറിയത് തന്നെ. അപ്പം വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ കുറച്ച് സ്പേസിനെ മാക്സിമം അവർ യൂട്ടിലൈസ് ചെയ്തിരുന്നു. അതുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേഷൻ വളരെ ശ്രമകരമായിരുന്നു. അപകടം പറ്റാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. അതെല്ലാം ഒഴിവാക്കിയാണ് പ്രവർത്തിച്ചത്. ഇപ്പം വളരെ എന്താ തീ കെട്ടിയിട്ടുണ്ട്, വേറെ അപകടാവസ്ഥയൊന്നുമില്ല. അതൊക്കെ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, അതുപോലെയുള്ള ഓയിൽ അങ്ങനെയുള്ള സാധന സാമഗ്രികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതെ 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 അതെ, വളരെ ശ്രമകരമായിരുന്നു. കാരണം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ആക്സസ് ചെയ്യാനുള്ള ഒരു ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. അതാണ് അതിലുള്ള ബുദ്ധിമുട്ട്. അതൊന്ന് ലോക്കായിരുന്നു.
ഓക്കെ, എന്തായാലും തിരുവനന്തപുരത്ത് ഇരുചക്ര വാഹനത്തിന്റെ ഷോറൂമിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തം ഏകദേശം നിയന്ത്രണ വിധേയമാവുകയാണ്. ഇപ്പോഴും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടെ നിന്ന് മാറിയിട്ടില്ല. കൂടുതൽ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. നമുക്ക്